കുഴൂർ പഞ്ചായത്തിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
കാലമായിട്ട് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എല്ലാ വർഷവും കാര്യക്ഷമതയോടുകൂടി നമ്മൾ കൊടുക്കാറുണ്ട്. ഈ വർഷം നമുക്ക് കിട്ടുന്ന എല്ലാവർക്കും തന്നെ, അതായത് അപേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ കട്ടിൽ കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഭരണസമിതിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആറ് ലക്ഷം രൂപയാണ് നമ്മൾ കട്ടിൽ വിതരണത്തിന് ഈ വർഷം വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ നടപടിക്രമം ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ വയോജനങ്ങളുടെ കട്ടിലിന്റെ വിതരണം നടക്കുന്ന ആദ്യത്തെ പഞ്ചായത്ത് എന്ന ഒരു അംഗീകാരം ഞങ്ങൾക്കുണ്ട്. കാരണം അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചത് കുടുംബ നമ്മുടെ I C D S സൂപ്പർവൈസറാണ്. ചെറുപ്പക്കാരി ആയതുകൊണ്ട് തന്നെ ഈ വർഷം ഞങ്ങൾക്ക് ഈ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെയും കണ്ടെത്തി കട്ടിൽ വിതരണം നടത്തുന്നതിന് I C D എസിന് സാധിച്ചു. ഒപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ- ഉണ്ടായിരുന്നു. കാരണം പ- ഉത്തരവാദിത്തപ്പെട്ട പേപ്പറുകളും അതിനുള്ള ആധാർ കാർഡ്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് നിങ്ങളെല്ലാവരെയും ഒപ്പം നിന്നുകൊണ്ടാണ് ഈ സൗകര്യം വിതരണം ചെയ്യാൻ സാധിച്ചത്.
വൈസ് പ്രസിഡന്റ് രജനി മനോജ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ സണ്ണി കൂട്ടാല, ബിജി വിൽസൺ, പി എസ് സന്തോഷ് കുമാർ, സേതുമോൻ ചിറ്റേത്ത്, ബിനോയ് പൗലോസ്, നന്ദിത വിനോദ്, സുധാ ദേവദാസ്, പ്രിയ Leo, I C D S supervisor Savitha Sasi എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്തും കുഴൂർ പഞ്ചായത്തും ചേർന്ന് നൂറ്റി അൻപത്തി എട്ട് കട്ടിലുകളാണ് വിതരണം ചെയ്തത്.